ഞാൻ sister Navya Maria, C M C general councillor for faith formation and media. നിങ്ങൾ ഞങ്ങളെ എന്തിനാണ് ഭയപ്പെടുന്നത്? ഞങ്ങൾ ഈശോയ്ക്ക് സമർപ്പിക്കപ്പെട്ട പാവപ്പെട്ട കന്യാസ്ത്രീമാരാണ്. ഈ കഴിഞ്ഞ ദിവസം CHHATTISGARH ഇൽ നടന്ന ആ വലിയ സംഭവത്തെ ഓർത്ത് ഞങ്ങൾ വളരെയേറെ വിഷമിക്കുന്നുണ്ട്. ഈശോയുടെ വിളി ശ്രവിച്ച് ഞങ്ങൾ സന്യാസത്തിൽ പ്രവേശിച്ചത് അനേകം മക്കൾക്ക് ജീവനാകാനും ജീവനേകാനും വേണ്ടിയാണ്. ഞങ്ങൾ പാവപ്പെട്ടവരായ മക്കളെ തേടി വില്ലേജുകളിലെത്തി അവർക്ക് വിദ്യ പകർന്നു കൊടുത്തും അവരുടെ രോദനം കേട്ടും അവർക്ക് സ്നേഹ ശുശ്രൂഷ ചെയ്തും ഞങ്ങൾ ജീവിക്കുമ്പോൾ ഞങ്ങൾ ഈശോയുടെ കാരുണ്യത്തിൻ്റെ മുഖം അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. എന്നാൽ ഞങ്ങളെ മനസ്സിലാക്കാതെ ഒരു ജനാധിപത്യ രാജ്യമായ ഈ ഭാരതത്തിൽ ഞങ്ങൾക്ക് ഒരു വിലയും നൽകാതെ സമർപ്പിതരെ നിരന്തരമായി വേട്ടയാടുന്നതോർത്ത് ഞങ്ങൾ വളരെയേറെ ഖേദിക്കുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിമാർ ഇപ്പോഴും തടവറയിലാണല്ലോ എന്നുള്ള ആ ദുഃഖത്തിലാണ് ഞങ്ങൾ. ഗവൺമെൻറ്റിനോട് ഞങ്ങൾക്കൊരു കാര്യമേ ആവശ്യപ്പെടാനുള്ളൂ, എത്രയും വേഗം കുറ്റാരോപണ വിധേയരായ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിമാരെ കുറ്റവിമുക്തരാക്കി തിരിച്ചയക്കണം. ഇതിനു വേണ്ടിയുള്ള ഒരപേക്ഷയുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ നിൽക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.
ആർഷഭാരത സംസ്കാരത്തിന് കളങ്കം ചാർത്തുന്ന അനുഭവങ്ങളാണ് ഈ ദിനങ്ങളിൽ നാം വാർത്തകളിൽ കേൾക്കുന്നത്. ജീവിക്കാനും പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യവും അവകാശവും എല്ലാ പൗരനുമുള്ളതാണ്. അത് നിഷേധിക്കുക എന്ന് പറയുന്നത് വളരെ ലജ്ജാകരമായൊരവസ്ഥയാണ്. മാത്രമല്ല, അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടി അല്ലെങ്കിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് സമരം ചെയ്യുക എന്ന് പറയുന്നത് അത് ഒരു ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പാപ്പരത്വമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അഗാധമായ ദുഃഖമുണ്ട് ഞങ്ങളുടെ സഹോദരിമാർ വേദനിക്കുന്നതിൽ. എന്തിനാണ് നിങ്ങൾ ഞങ്ങളെ ഭയപ്പെടുന്നത്? ഞങ്ങൾ ചെയ്യുന്ന എന്ത് കാര്യത്തിലാണ് തെറ്റ് കണ്ടെത്തുന്നത്? പാവങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിലാണോ? മൂല്യബോധത്തിൽ വളർത്തുന്നതിലാണോ? ജീവിക്കാനും നേരെ നിവർന്നു നിൽക്കാനുമുള്ള ഒരു സ്വാതന്ത്ര്യം അവർക്ക് ലഭിക്കാൻ ഇടവരുത്തുന്ന സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിലാണോ? എന്ത് തെറ്റ് കണ്ടിട്ടാണ് നിങ്ങൾ ഞങ്ങൾക്കെതിരെ സംഘടിക്കുന്നത്? മലയാളത്തിൻ്റെ പ്രശസ്ത കവി വി മധുസൂദനൻ നായരുടെ ഗാന്ധി എന്ന കവിതയിലെ വരികൾ എൻ്റെ മനസ്സിലിപ്പോൾ ഒരു സംഗീതം പോലെ മുഴങ്ങി നിൽക്കുകയാണ്. ക്രിസ്തു കൂടെയുള്ളപ്പോൾ ഞങ്ങൾക്ക് ഭയപ്പെടാനൊന്നുമില്ല. ആ ബോധം ഞങ്ങളുടെ ഉള്ളിലുണ്ട്. തനിയേ നടന്നു നീ പോവുക, തളർന്നാലുമരുതേ പരാശ്രയവുമിളവും, അനുഗാമിയില്ലാത്ത പഥിക തുടർന്നാലുമിടറാതെ നിൻ ധീരഗാനം.
തുടർന്നാലുമിടറാതെ നിൻ ധീരഗാനം. ക്രിസ്തു ഞങ്ങളുടെ കൂടെയുണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ഏകബലം. അതിനാൽ എല്ലാ പ്രവർത്തനങ്ങളും ജീവിതവും സുവിശേഷ പ്രഘോഷണങ്ങളും ലോകം അവസാനിക്കുവോളം തുടരുക തന്നെ ചെയ്യും.
മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം നാൽപ്പതിൽ പറയുന്നു, നിങ്ങൾ എൻ്റെ ഈ എളിയവരെ ശുശ്രൂഷിച്ചപ്പോഴെല്ലാം എന്നെ തന്നെയാണ് ശുശ്രൂഷിച്ചത്. ആ ആ ഈശോയുടെ മാർഗം പിന്തുടരുമ്പോൾ എൻ്റെ മുൻപിൽ നിൽക്കുന്ന വീണ് കിടക്കുന്നവരും രോഗികളും ആരോരുമില്ലാത്തവരും എല്ലാം എൻ്റെ അപ്പച്ചന്മാരും അനിയത്തിമാരും ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ആയിരിക്കുകയാണ്. അവരെ ശുശ്രൂഷിക്കുന്നതിൽ ഞാൻ ഒരു തെറ്റും കാണുന്നില്ല. കാരണം ഭാരതീയായ ഞാൻ ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പറഞ്ഞൊരു പ്രതിജ്ഞയുണ്ട്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരങ്ങളാണെന്ന്. ഓരോ വ്യക്തിയെയും സഹായിക്കുമ്പോഴും അവരിലേക്ക് എത്തിച്ചേരുമ്പോഴും അവരിലൊരാളായി മാറുമ്പോഴും ഞാൻ ഒരു ഭാരതീയായതിൽ അഭിമാനിച്ച് എൻ്റെ രാഷ്ട്രത്തോടുള്ള കടപ്പാടും എൻ്റെ എന്നെ സ്നേഹിച്ച് എന്നെ ഒരു സന്യാസിനിയായി വിളിച്ച സഭയോടുള്ള കടപ്പാടും അതിനെല്ലാം ഉപരി ഈശോയുടെ പ്രിയപ്പെട്ട പുത്രിയാണെന്ന് പറയുവാനും അത് പ്രാവർത്തികമാക്കാനുമുള്ള ഓരോ സാഹചര്യങ്ങളും ഇനിയും ഞാൻ പിന്തുടരും. ഭാരതത്തിൻ്റെ ഭരണഘടനയിൽ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയായ സെക്കുലർ എന്ന പദം ഉള്ളിടത്തോളം കാലം ഞാൻ ഈ വസ്ത്രത്തിൽ ഭാരതത്തിലുടനീളം സഞ്ചരിക്കാം സഞ്ചരിക്കും. എനിക്കതിലാരെയും ഭയമില്ല. കേവലം രണ്ട് ശതമാനമുള്ള ഈ ക്രിസ്ത്യാനികളെ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? ഞങ്ങൾ അവരെ പഠിപ്പിച്ച് അവർക്ക് വിദ്യ കൊടുക്കുമെന്നാണോ പേടി? ഞങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുത്ത് അവർക്ക് ആരോഗ്യമുള്ള ഉള്ള ഉള്ള ഉണ്ടാകുമെന്നാണ് ഞങ്ങൾക്ക് പേടി? ഒരിക്കലും പക്ഷേ ഞങ്ങൾ അവരോട് അവരുടെ ജാതി ചോദിച്ചിട്ടില്ല, അവരുടെ മതം ചോദിച്ചിട്ടില്ല, അവർക്ക് അവരുടെ വേദന എന്താണെന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അവർക്ക് ഞങ്ങളെക്കൊണ്ട് എന്താണ് ആവശ്യമെന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. ഇനിയും ഞങ്ങൾ അവരുടെ ആവശ്യങ്ങൾക്ക് മറുപടി പറയും. കാരണം വേദനിക്കുന്ന ഓരോ ഓരോരുത്തരിലും വേദനിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തുവിനെ എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെയും എന്നെപ്പോലുള്ള ഓരോ സഹോദരന്മാരും അവരുടെ ജീവിതത്തിൻ്റെ അവസാനം വരെയും ശുശ്രൂഷിക്കും. ജയ് ക്രൈസ്റ്റ്.